ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിതേച്ചി. ഞാനിവിടെ ഇന്ന് രാവിലെ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്, ഇടിയപ്പം. അപ്പം ഞാനത് എന്ത് വാങ്ങിച്ച പൊടിയായാലും നമ്മൾ പൊടിപ്പിച്ച പൊടിയായാലും ഞാൻ രാവിലെ ഒന്നിങ്ങനെ ലൈറ്റായിട്ട് ചൂടാക്കും. ആ എന്നിട്ട് എന്നിട്ട് ഇതിൽ ഉപ്പ് ചേർത്തിരിക്കുന്നു. എന്നിട്ട് ഇത് ഓഫാക്കി. എന്നിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുക മാത്രമല്ല, ഇപ്പം ഞാൻ ഇത് കൈ കൊണ്ട് കുഴച്ച് കുറച്ച് നേരം ഇവർ തമ്മിൽ മിണ്ടാൻ അനുവദിക്കും. ഒന്ന് ഇവർ തമ്മിൽ വർത്തമാനം പറയണമല്ലോ. ഈ വെള്ളവും പൊടിയും എല്ലാം ഉപ്പെല്ലാം ചേർത്ത് അപ്പോൾ അവരങ്ങ് ഫ്രീ ആയിട്ട് ഞാൻ ഒന്ന് കുഴക്കട്ടെ. ഞാൻ പറയല്ലേ, ക്യാമറയെല്ലാം ഞാൻ തന്നെയാണ്. അപ്പം എൻ്റെ തെയ്യത്തിന് ഞാൻ തന്നെ കോമരം. അപ്പോൾ ഞാനത് കുഴക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ മാവ് കുഴച്ച് വെച്ചു. ഞാൻ ഇതിലാണ് ഉണ്ടാക്കുക. ഇതിൽ അടിയിലത്തെ പാത്രത്തിൽ ഉണ്ടാക്കൂല. കാരണം എന്ന് വെച്ചാൽ വെള്ളം തിളക്കുമ്പോൾ ഇതിന് മേലെ തട്ടിക്കഴിഞ്ഞാൽ ഒരു മാതിരി ഉണ്ടാവും. ഈ നാല് തട്ടിലേ ഞാൻ ഉണ്ടാക്കുള്ളൂ. പിന്നെ പാത്രത്തിൻ്റെ ഉള്ളിൽ വേറെ സാധനം വെക്കാൻ ചെയ്ത് പിന്നെ അടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിൽ തേങ്ങയിട്ട്, തേങ്ങ കുറച്ച് ഇട്ടിട്ട്, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന തേങ്ങ നമുക്കിവിടെ തൈയൊന്നുമില്ല. പിന്നെ ഒരെണ്ണത്തിൽ പിഴിഞ്ഞ് അതിൻ്റെ മേലെ കുറച്ച് തേങ്ങയിട്ട് ഞാനിങ്ങനെ സ്റ്റാൻഡിൽ വെക്കാൻ പോകുന്നു. അപ്പം ഞാൻ ഇതാ സ്റ്റൗ കത്തിച്ചു. അതിന് ശേഷം ഇതാ അടിയിലത്തെ ഇത് വെച്ചു. ഓരോന്നോരോന്നായിട്ട് ആക്കട്ടെ കേട്ടോ. ഇതാ ഉണ്ടല്ലേ. ആ അതങ്ങനെ ആയിപ്പോയി, കുഴപ്പമൊന്നുമില്ല. നല്ല അങ്ങ് തട്ടുക. ഓക്കെ, വെള്ളം തിളച്ചു. അതിന് ശേഷം ഞാൻ വെക്കുള്ളൂ. വെള്ളം തിളക്കണം. അതാ ഇറക്കി. അതിന് ശേഷം ഞാൻ ഇത് അടച്ചു വെച്ച് ഇനി ഇവൻ നമ്മളെ വിളിച്ച് കൂക്കും. എന്താ പറയാ, ആയി എൻ്റെ ചേച്ചി ഓടി വാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വന്നാൽ മതി. ഓക്കെ എന്ന് നിങ്ങളുടെ സ്വന്തം ആ സ്വന്തം പറയുന്നതിന് മുന്നേ ഇതൊക്കെ നിങ്ങൾക്കറിയാം. എന്നാലും ഞാൻ ഈ സ്റ്റാൻഡിലാണ് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഇഡ്ഡലി തട്ടിലും ഉണ്ടാക്കാം. ഇഡ്ഡലി തട്ടിൽ തന്നെ നമ്മളുണ്ടാക്കി. ഇത് പണ്ട് പുതിയതായിട്ട് ഇറങ്ങിയ സമയത്തൊന്ന് വാങ്ങിച്ചതാണ്. അപ്പം നല്ല സുഖമാണ് ഉണ്ടാക്കാൻ. ഓരോണ്ണം കഴിച്ചാൽ മതി ഓരോരുത്തർക്കും സുഖം. ഇല്ലാത്തവരിനി അത് നോക്കി നടക്കൊന്നും വേണ്ട, ഇത് മതി. ഇഡ്ഡലി തട്ടന്നെയാണ് നല്ലത് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും എപ്പോഴും നന്മ വരട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം അനിതേച്ചി. Thank you. എന്നെ സഹിക്കുന്നതിന് നിങ്ങൾക്കൊക്കെ Thank you. സഹിച്ചേക്കുന്നേ, അനിതേച്ചിയല്ലേ, എത്ര കാലം ഇരിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ.